നേതാക്കന്മാരെ വീട്ടിൽ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനത്തൊക്കെ നടപടികൾ നടക്കുള്ളൂ.
ഫെൻസിങ് ഉണ്ട്, ഏതൊരു മൃഗത്തിനും കടന്നു വരാം. അത് അത്രയും നമ്മളെ പള്ളിയിലും അമ്പലത്തിലൊക്കെ പൂമാല കെട്ടി തൂക്കുന്ന പോലെ തൂക്കിയിട്ടുണ്ട്.
കൂട്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനെ ഇവിടുന്ന് കൊല്ലാതെ കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഞങ്ങൾ ഉറച്ച തീരുമാനം. അതാണ്.
ഒരു ആർ ഡി ഒ ഇട്ടാലും ഒരു കളക്ടർ ഇട്ടാലും ആരും വെടിവെക്കില്ല. കാരണമുണ്ട്, അവർ കാലങ്ങളാ ഈ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും നിയമപ്രശ്നം.
ഏഴ് മണിക്ക് പണി സ്റ്റാർട്ട് ചെയ്യണം, ആറരയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ ഞങ്ങൾക്കും പേടി തന്നെയാണ്. ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇത് ആക്രമിച്ചാൽ ഞങ്ങളവിടെയും കുറേ സ്ഥലത്ത് കണ്ടതാണ്.
ഞങ്ങളെ മുന്നിൽ കൊണ്ടുപോയിട്ട് കൊന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാലേ ഞങ്ങൾ വിശ്വസിക്കൂ.
രാവിലെ ജോലിക്കായി വീട്ടിൽ നിന്നിറങ്ങിയാൽ തിരിച്ചു വൈകിട്ട് ജീവനോടെ വീട്ടിലെത്താൻ പറ്റുമെന്ന് ഉറപ്പില്ലാത്ത വിധം അരക്ഷിതാവസ്ഥയിലാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ജീവിതം. ഇവർക്കും വേണം സംരക്ഷണം.
ഇതൊക്കെ നേതാക്കന്മാരെ വീട്ടിൽ സംഭവിക്കണം. നേതാക്കന്മാരെ വീട്ടിൽ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനത്തൊക്കെ നടപടികൾ നടക്കുള്ളൂ. ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഒരു നേതാവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കും. ഈ പറഞ്ഞ എല്ലാ വേലികളും കാര്യങ്ങളും കെട്ടും. കാരണം അവർക്കും കൂടി സുരക്ഷിതമാണല്ലോ അവർ നോക്കുന്നത്. അതുകൊണ്ട് അവർ കെട്ടും.
തണ്ടർ ബോൾട്ടുകാർ പിന്നെ അവിടെ മാവോയിസ്റ്റ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ തപ്പാൻ വേണ്ടി ഇറങ്ങിയതാണ് സത്യത്തിൽ. അപ്പോഴാണ് ബ്ലഡിൻ്റെ ഇതൊക്കെ കാണുന്നത്. അങ്ങനെ അവർ പോയി അതിൻ്റെ ബ്ലഡ് വീണ വഴിയിലൂടെ പോയപ്പോഴാണ് ഈ ബോഡി കാണുന്നത്. അങ്ങനെ ഇവരറിയിച്ച് നാട്ടുകാരൊക്കെ ഒത്തുകൂടി അങ്ങനെ അവിടെ പോയി അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അറിയിച്ച് എല്ലാവരും വന്ന് അവിടുന്ന് ബോഡി എടുത്ത് കൊടുന്ന്. അങ്ങനെ വലിയൊരു പ്രതിഷേധം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവനവൻ്റെ പറമ്പിൽ നിന്നാണ് പിടിക്കുന്നത്, ഫോറസ്റ്റിൽ നിന്നല്ല. അപ്പോൾ അതിൻ്റേതായ പ്രതിഷേധങ്ങളൊക്കെ നാട്ടുകാർ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ കൊല്ലാനുള്ള ഉത്തരവൊക്കെ ഇട്ടതിന് ശേഷമാണ് ബോഡി ഇന്നലെ വിട്ട് കൊടുത്തത്. ഇതൊക്കെ എനിക്ക് തോന്നി നരഭോജി കടുവകളൊക്കെ അവിടുന്ന് ഇവിടുന്ന് കൊടുന്നിടുന്നതായിരിക്കാം. ഫോറസ്റ്റാണല്ലോ, എന്ത് എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട് ഓൾറെഡി. പക്ഷെ അതിൻ്റേതായ ഫുഡ് കാര്യങ്ങളൊക്കെ അതിന് അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണത് പുറത്തിറങ്ങാത്തത്. ഇന്നലെ കണ്ട കടുവനെ കണ്ടവർ പറയുന്നുണ്ട് അതാകെ മെലിഞ്ഞൊട്ടി വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്താ ഫുഡ് കഴിക്കാനില്ലാത്തത് കൊണ്ടായിരിക്കും പുറത്തിറങ്ങിയിട്ടുണ്ടാവുക. അവസ്ഥയിലായിരിക്കും ആ ചേച്ചി കണ്ടിട്ടുണ്ടാവുക. ബോഡി ഒരു മനുഷ്യനെ നോക്കാൻ വരെ പറ്റാത്ത അവസ്ഥയിൽ പെട്ടിയിൽ മൂടി കിട്ടി. എന്തുകൊണ്ട് അത് ഇവിടുന്ന് ഇങ്ങോട്ടില്ല? നമ്മളിന്നലെ കണ്ട കാര്യങ്ങളാണ്. ഇവിടുന്ന് മുകളിലോട്ടില്ല ഒരു മനുഷ്യൻ്റെ. അവസാനമായിട്ട് മക്കൾക്കൊന്ന് അമ്മനെ കാണണമെങ്കിലോ ഭർത്താവിനൊന്ന് കാണണമെങ്കിലോ ഇല്ലല്ലോ. അപ്പോൾ അത് വല്ലാത്തൊരവസ്ഥയല്ലേ. അങ്ങനെയൊക്കെ ഇനി ഇല്ലാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നാളെ മറ്റന്നാളെ നമ്മളോ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ നാട്ടുകാർ ഇനിയും നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ അതിന് ശക്തമായിട്ട് നടപടി എടുത്തേ പറ്റൂ.
ഫെൻസിങ് ഉണ്ട്, ഏതൊരു മൃഗത്തിനും കടന്നു വരാം. അത് അത്രയും നമ്മളെ പള്ളിയിലും അമ്പലത്തിലൊക്കെ പൂമാല കെട്ടി തൂക്കുന്ന പോലെ തൂക്കിയിട്ടുണ്ട്. അതിലൊട്ടകത്തിൽ വരെ കടന്നു വരാം. ഒരു ഇതുമില്ല, ഇതിന്റെ ചാർജ് ഒന്നുമില്ല.
അപ്പോൾ ഈ ആറേ മുക്കാലിന് പണിക്കിറങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു വെളിച്ചം വരെ ഉണ്ടാവില്ല. ആ സമയത്താണ് പണിക്കിറങ്ങുക. അപ്പോൾ ആ സ്ഥിതിക്കാണ് ഇന്നലെ ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ടും ഇവർ അധികൃതർ പറയുന്നത് ഇന്ന് പണിയെടുക്കണമെന്നാണ്. കൂട്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനെ ഇവിടുന്ന് കൊല്ലാതെ കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഞങ്ങൾ ഉറച്ച തീരുമാനം. അതാണ്.
വെടിവെക്കാമെന്ന് ഏറ്റിട്ടുണ്ട്, അല്ല സമ്മതിക്കുന്നുണ്ട്. വെടിവെക്കാൻ ആളുണ്ടാവില്ല.
ഒരു ആർ ഡി ഒ ഇട്ടാലും ഒരു കളക്ടർ ഇട്ടാലും ആരും വെടിവെക്കില്ല. കാരണമുണ്ട്, അവർ കാലങ്ങളാ ഈ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും നിയമപ്രശ്നം. ഈ നിയമം മാറ്റിക്കൊണ്ട് ഈ കേരളത്തെ സംരക്ഷിക്കണമെങ്കിൽ കേരളത്തിൻ്റെ ഇത്രയും വരുന്ന ജനസംഖ്യ കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. ആ സംസ്ഥാനത്ത് ഒരു കാരണവശാലും ഈ വനനിയമം നിലനിൽക്കില്ല, നിൽക്കാൻ കഴിയില്ല. നിർത്തിയാൽ ജനങ്ങളുണ്ടാവില്ല. നിൽക്കാതെ ചെയ്യുള്ളൂ.
ജീവിക്കാൻ നിവൃത്തിയില്ല. കുരങ്ങുകൾക്ക്, ആനിമൽസിന് മാത്രമേ ജീവിക്കാനുള്ള ഇതേ ഉള്ളൂ, പ്രയോറിറ്റി.
അതിനെ കല്ലെടുത്തെറിഞ്ഞ
പിന്നെ അതെ, കല്ലെടുത്ത് എറിഞ്ഞാൽ പ്രശ്നം. പിന്നെ പന്നി പന്നി ശല്യം. പിന്നെ കൃഷിക്കാർക്ക് എല്ലാ തരത്തിലും കൃഷി ചെയ്യാൻ അല്ലേ ഒരു നിവൃത്തിയുമില്ല. ആ കൃഷിയില്ല.
കൃഷിയില്ല അവിടെ, wayanad പറയുന്നുള്ളൂ.
ആ ജീവിക്കാൻ, അതെ.
നമുക്ക് പുറത്തിറങ്ങാനേ പിന്നെ പറ്റുന്നില്ല. കുരങ്ങും എല്ലാം കൊണ്ട് ഭയങ്കര ഇടങ്ങേറാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെയാണ് എല്ലാം വരുന്നത്. കാറ്റും ആനയും കടുവയും എല്ലാം വരുന്നത്. ആ അങ്ങനെയാണ്. പുറത്തിറങ്ങി പണിക്ക് പോകാനൊന്നും പറ്റുന്നില്ല. പശുവെല്ലാം ഉണ്ട്, അത് കാരണം എങ്ങോട്ടും പോകാനൊന്നും പറ്റുന്നില്ല.
ഞങ്ങളും ഇങ്ങനെ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന പാരിസൺ എസ്റ്റേറ്റിൽ ഞങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഞങ്ങൾ രാവിലെ ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ ഏഴ് മണിക്ക് പണി സ്റ്റാർട്ട് ചെയ്യണം, ആറരയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ ഞങ്ങൾക്കും പേടി തന്നെയാണ്. ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇത് ആക്രമിച്ചാൽ ഞങ്ങളവിടെയും കുറേ സ്ഥലത്ത് കണ്ടതാണ്. കാട്ടിലൊക്കെ നിറച്ചും പന്നിയാണ്. ഞങ്ങളെ കാലിൻ്റെ ചോട്ടിൽ കൂടിയൊക്കെയാണ് ഓടുക. ഒരിക്കൽ ഇങ്ങനെയൊക്കെ പന്നി ഇതാക്കിയിട്ട് ഇവരെ കുറേ ആശുപത്രിയിലായിരുന്നു ആശുപത്രിയിലായിരുന്നു ഞങ്ങളിലൊരാൾ. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചു തരിക തന്നെ വേണം. എങ്കിലേ ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബം പോറ്റാൻ പറ്റുള്ളൂ, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ.
രാവിലെ നമ്മൾ ഇറങ്ങി വരികയല്ലേ, ഒതുങ്ങി കിട്ടണം. അല്ലേ അതിന് അതിനെന്തെങ്കിലും ഞങ്ങളെ മുന്നിൽ കൊണ്ടുപോയിട്ട് കൊന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണം. എന്നാലേ ഞങ്ങൾ വിശ വിശ്വസിക്കുള്ളൂ. ഞങ്ങളല്ലാണ്ട് ഞങ്ങളൊരു എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല ഇനി ഞങ്ങൾ. ഇതിനെന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണം.
തൊഴിലാളികൾക്ക് ഒരു സുരക്ഷിതയില്ലാത്തൊരു പിന്നെ കാലമാണിപ്പോൾ. അടുത്ത മാസം എന്ന് പറഞ്ഞാൽ ഒരു ആറര ആറ് മണിയാകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതുപോലെ മഞ്ഞ് മൂടൽ മഞ്ഞും കാര്യങ്ങളുള്ള സ്ഥലങ്ങളാണ്. ഭയങ്കര ഒരു സുരക്ഷിതയില്ലാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ഒരു പിന്നെ വലിയ ഒരു കാര്യമാണ്. അത് സംരക്ഷിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തമ്മിൽ കൊല്ലാതെ ഞങ്ങൾ ജനങ്ങൾ വിടില്ല. കാരണം ഈ ഒരു അവസ്ഥക്ക് കാരണം ഇന്ന് ഇതിൻ്റെ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഇത് പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള കാരണം നാൽപ്പത്തേഴ് വയസ്സുള്ള ഒരു യുവതിയാണ് ഇന്നലെ ഈ തൊട്ടടുത്ത് വെച്ചിട്ട് കടുവ പിടിക്കുന്നത്. ഞങ്ങൾ ആ സംഭവം ഉണ്ടായതിനു ശേഷം ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ശവസംസ്കാര ചടങ്ങ് കഴിയുന്നവരെ എല്ലാ തരത്തിലും ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇന്ന് കുറച്ച് മുമ്പ് കിട്ടുന്ന വിവരം എന്താണ്? തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് പട്ടിയെ കടുവ പിടിച്ചിരിക്കുന്നു. കടുവയെ ഈ ഈ ആദ്യത്തെ ഇത് ചെയ്തതിന് ശേഷം പിന്നീട് ആളുകൾ കടുവയെ കണ്ടിരിക്കുന്നു. അപ്പോൾ കടുവ ഈ ഭാഗത്തുണ്ട്. സി സി എഫിൻ്റെ ഉത്തരവുണ്ട്, നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് സി സി എഫ് കൊടുത്തിട്ടുണ്ട് എന്ന് ഡി എഫ് ഒ തന്നെ വ്യക്തമാക്കുന്നു. ഉത്തരവിൻ്റെ കോപ്പി നമ്മൾ കൂടി കണ്ടതാണ്. പക്ഷേ ഇവർ കൂട് വെച്ചുകൊണ്ട് ഇതിനെ കൂട്ടിൽ കയറ്റി ഇവിടുന്ന് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ഈ മാനന്തവാടി താലൂക്കിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും കടുവയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലുക, ആള് മനുഷ്യനെ ആക്രമിക്കുന്ന കടുവകളെ വെടിവെച്ച് കൊല്ലുക തന്നെ വേണം.
കെണിയൊരുക്കിയതുകൊണ്ടോ ക്യാമറ വെച്ചതുകൊണ്ടോ ആയില്ല. ഇവരുടെ വീട്ടുമുറ്റത്തേക്കും തൊഴിലിടങ്ങളിലേക്കും വന്യമൃഗങ്ങൾ എത്തിച്ചേരാത്ത വിധത്തിലുള്ള സംരക്ഷണമാണ് ഈ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനുള്ള പരിഹാരമാണ് സർക്കാർ കണ്ടെത്തേണ്ടതും. വയനാട്ടിൽ നിന്നും ക്യാമറമാൻ ഷെഹിർ സി എസിനൊപ്പം രാജി പുതുക്കുടി, Mathrubhumi ഡോട്ട് കോം.